നമസ്കാരം. താമര വിരിയാത്ത സംസ്ഥാനങ്ങളിൽ താമര വിരിയിപ്പിക്കാനുള്ള പുതിയ തന്ത്രം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് bjp കളിക്കുന്ന പുതിയ ചതുരംഗ കളിയുടെ ലക്ഷ്യം ന്യൂനപക്ഷ വോട്ടുകളും ദളിത് വോട്ടുകളും ഇല്ലാതാക്കുക എന്നതാണ്. കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയ കർണാടക മോഡൽ തന്നെ കേരളത്തിലും വരും. ഇതിനു വേണ്ടിയുള്ള പുതിയ bjpയുടെ പദ്ധതിയുടെ പേരാണ് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. എന്തുകൊണ്ട് നമ്മൾ ഭയപ്പെടണം? നമുക്ക് നോക്കാം. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന പേരിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ പദ്ധതി രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയെയും നീതിയെയും ചോദ്യം ചെയ്യുന്ന തരത്തിൽ കടുത്ത വിമർശനങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വോട്ടർ പട്ടികയിലെ അപാകതകൾ പരിഹരിച്ച് യോഗ്യരായവരുടെ പേരുകൾ ചേർക്കാനും അയോഗ്യരായവരെ നീക്കം ചെയ്യാനുമാണ് S I R ലക്ഷ്യമിടുന്നത് എന്നാണ് കമ്മീഷൻ പറയുന്നത്. എന്നാൽ ഈ പദ്ധതി നടപ്പാക്കുന്നതിലെ രീതിശാസ്ത്രവും പശ്ചാത്തലവും വോട്ട് ചോർത്താനുള്ള രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഈ നീക്കം അനീതിയാകുന്നത് വോട്ടവകാശം എന്ന മൗലിക അവകാശത്തെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന ആശങ്ക ശക്തമാകുമ്പോഴാണ്. നിലവിലുള്ള വോട്ടർ പട്ടികയിൽ പിഴവുകൾ ഉണ്ടെങ്കിൽ പോലും അതിനെ അടിസ്ഥാനമാക്കി പുതുക്കുന്നതിന് പകരം ഏകദേശം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലെ പട്ടികയുടെ അടിസ്ഥാനത്തിൽ തീവ്രമായ പുനഃപരിശോധന നടത്താനുള്ള നീക്കമാണ് വിവാദത്തിന് പ്രധാന കാരണം. ഇത് പതിറ്റാണ്ടുകൾക്കിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത ലക്ഷക്കണക്കിന് പൗരന്മാരുടെ വോട്ടവകാശം പെട്ടെന്ന് ഇല്ലാതാക്കാനുള്ള സാധ്യതയാണ് തുറക്കുന്നത്. ബീഹാറിൽ S I R പ്രക്രിയയുടെ ആദ്യഘട്ടം നടപ്പാക്കിയപ്പോൾ ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷത്തോളം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി ആരോപണം ഉയർന്നിരുന്നു. ഈ വോട്ട് ചോർച്ചയുടെ പശ്ചാത്തലത്തിലാണ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് S I R വ്യാപിപ്പിക്കാനുള്ള കമ്മീഷൻ നീക്കം കൂടുതൽ വിമർശിക്കപ്പെടുന്നത്. കോൺഗ്രസിന്റെ പ്രധാന ആശങ്കകൾ ഈ വിഷയത്തിൽ വളരെ പ്രസക്തമാണ്. ഒന്നാമത്തെ ആശങ്ക എന്ന് പറയുന്നത് പൗരത്വ രജിസ്റ്റർ ഒളിച്ചു കടത്തുന്നു എന്നതാണ്. അതായത് S I R പ്രക്രിയ വഴി ദേശീയ പൗരത്വ രജിസ്റ്റർ എൻ ആർ സി പോലുള്ള വിവാദപരമായ പദ്ധതികൾ വളഞ്ഞ വഴിയിലൂടെ നടപ്പാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്ന് congress ആരോപിക്കുന്നുണ്ട്. വോട്ടർ പട്ടികയുടെ സൂക്ഷ്മ പരിശോധന പൗരത്വം തെളിയിക്കുന്ന നടപടിയായിട്ട് മാറുകയും മതിയായ രേഖകളില്ലാത്ത പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും വോട്ടുകൾ ഇല്ലാതാക്കുകയും ചെയ്യാം. തിടുക്കത്തിലുള്ള നടപടിക്രമങ്ങളാണ് മറ്റൊരു പ്രധാന പ്രശ്നം. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് മതിയായ കൂടിയാലോചനകളോ ദീർഘകാല തയ്യാറെടുപ്പുകളോ ഒന്നുമില്ലാതെ തിടുക്കത്തിൽ S I R നടപ്പാക്കുന്നത് ഭരണകക്ഷിക്ക് അനുകൂലമായ രീതിയിൽ ജനവിധി അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്ന് congress പറയുന്നുണ്ട്. ഇത് സത്യവുമാണ്.
നിലവിലുള്ള നിയമങ്ങളെയും ചട്ടങ്ങളെയും മറികടന്നാണ് ഈ പരിഷ്കരണമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തന്നെയാണ്. അതായത് ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി ആറ് ഉറപ്പ് നൽകുന്ന സാർവത്രിക വോട്ടവകാശത്തെ ഹനിക്കുന്ന ഈ നടപടികളിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ കളിപ്പാവയായി മാറുന്നു എന്ന വിമർശനവും ഇവിടെ ഉയരുന്നുണ്ട്. ജനാധിപത്യത്തിന്റെ കാവൽക്കാരനായിട്ടുള്ള കമ്മീഷൻ ഏകപക്ഷീയമായ തീരുമാനമെടുക്കുന്നത് അതിന്റെ നിഷ്പക്ഷതയാണ് തകർക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ സംസാരിക്കേണ്ടത് സാമൂഹിക നീതി നിഷേധിക്കപ്പെടുന്നു എന്ന കാര്യമാണ്. അതായത് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നവരിൽ ഭൂരിഭാഗവും പിന്നാക്ക വിഭാഗക്കാരും ന്യൂനപക്ഷ വിഭാഗക്കാരും ആദിവാസികളുമായിരിക്കും. ഈ ആശങ്കയാണ് ഇതിനെ കൂടുതൽ വാർത്താ പ്രാധാന്യം നൽകുന്നത്. കൃത്യമായ രേഖകൾ ഹാജരാക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ ചൂഷണം ചെയ്ത് ഒരു പ്രത്യേക വിഭാഗം ജനങ്ങളുടെ വോട്ടവകാശം നിഷേധിക്കപ്പെടുന്നത് ഗുരുതരമായ സാമൂഹിക അനീതിക്ക് കാരണമാകും. ബീഹാറിലെ അനുഭവം നൽകുന്ന മുന്നറിയിപ്പ് കണക്കിലെടുക്കുമ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഈ വിഷയത്തിൽ രാജ്യവ്യാപകമായി S I R നടപ്പാക്കാൻ കമ്മീഷൻ തിടുക്കം കാണിക്കുന്നത് ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങൾക്ക് എതിരാണ്. ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വഴങ്ങി വോട്ട് ചോർത്തലിന് കളമൊരുക്കുന്നു എന്ന കോൺഗ്രസിന്റെ വിമർശനം രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശുദ്ധിക്ക് നേരെയുള്ള വലിയ വെല്ലുവിളിയാണ്. എസ് I ആറിനെ കുറിച്ചുള്ള കോൺഗ്രസിന്റെ ആശങ്കകളും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ ആശങ്കകളും ഒക്കെ വളരെ കൃത്യമാണ്. അതായത് താമര വിരിയാത്ത സംസ്ഥാനങ്ങളിൽ താമര വിരിയിപ്പിക്കാനുള്ള ബി ജെ പിയുടെ മോഹം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലൂടെ അവർ S I R എന്ന പദ്ധതി വഴി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കേണ്ടത് ഇവിടെ ആവശ്യമായിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.